പ്രശസ്തനായ ആളൂർ വക്കീൽ അന്തരിച്ചു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ ഞെട്ടലോടെയാണ് പലരും കേട്ടത്. കാരണം എത്ര വലിയ പ്രതിയായാലും നിഷ്പ്രയാസം കേസിൽ നിന്നും ഊരിക്കൊണ്ടുവരാനുള്ള കഴിവുള്ള വ്യക്തിയാണ് ആളൂർ വക്കീൽ. മലയാളികൾ ഒരിക്കലും മറക്കില്ല സൗമ്യ വധക്കേസ്. മകളെ കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദസ്വാമിയെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളൂർ വക്കീൽ മരിക്കാൻ താൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ സൗമ്യയുടെ അമ്മ പ്രതികരിച്ചിരിക്കുന്നത്. എന്റെ മകളുടെ കേസിലെ പ്രതിക്ക് വേണ്ടി ആളൂർ വാദിക്കാൻ വന്നു. അന്ന് ഞാൻ അയാളോട് പലതവണ പറഞ്ഞിട്ടുള്ളതായിരുന്നു, നിങ്ങൾക്ക് ഒരു മകളുണ്ടെങ്കിൽ ആ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ഈ വേദന നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് മുതൽ ഇന്ന് വരെ ഗോവിന്ദസ്വാമി മരിക്കാനും ഈ ആളൂരാൻ വക്കീൽ ഒരാളുടെ കേസും വാദിക്കാതെ മരണം അയാളെ കവരണമെന്നൊക്കെ ആഗ്രഹിച്ച വ്യക്തിയാണ്. ഞാൻ അയാളോട് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ആളൂർ വക്കീൽ അന്തരിച്ചു എന്നുള്ള വാർത്ത താൻ ചെവിയിൽ കേട്ടപ്പോൾ തനിക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ കുറെ പണമുണ്ടാക്കി, ഇതൊന്നും അയാൾ പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ല. അയാൾ മരിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാളുടെ മരണം കൂടി എനിക്ക് കേൾക്കണം, അതിന് ഞാൻ കാത്തിരിക്കുകയാണ്. അത് മറ്റാരുടെയുമല്ല, ഗോവിന്ദസ്വാമിയുടെ മരണം. ഒരാൾക്കും ഇനി ഇയാളെ കൊണ്ട് ശല്യമുണ്ടാകരുതെന്നും ആ ശല്യം ഇതോടുകൂടി ഒഴിഞ്ഞു പോയെന്നും ആളൂരാൻ വക്കീൽ ഒഴിഞ്ഞു പോയതിൽ ദൈവത്തോട് നന്ദി പറയുന്നുവെന്നാണ് ഇപ്പോൾ സൗമ്യയുടെ അമ്മ പ്രതികരിച്ചിരിക്കുന്നത്.